പേര്?
ഡോക്ടർ വിവൻസി. ആ, കൃഷി വകുപ്പിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. ഞാൻ കൃഷി വകുപ്പിൽ കഴിഞ്ഞ ഇരുപത്തേഴ് വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ്.
എസ് പി സിക്ക് വേണ്ടി സാർ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്?
എസ് പി സിയിലെ പ്രോഡക്റ്റുകൾ ഒത്തിരി മാർക്കറ്റിൽ കൃഷിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. എന്നെ എസ് പി സിയിലെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ ടെക്നിക്കൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഫീൽഡിൽ പോകണം, കർഷകരായിട്ട് ആ, ബന്ധപ്പെടണം. അവിടെ എസ് പി സിയിലെ പല പ്രോഡക്റ്റുകൾ ഉണ്ട്. അതിൽ പ്രത്യേകിച്ച് bio growth, bio guard, bio strike. ഇത് ആ, ഒരു ചെടിയുടെ ആ, മുഴുവനായിട്ടുള്ള വളർച്ചയ്ക്കും അതിന് വേണ്ട ആ, ഉൽപ്പന്നങ്ങൾ ഉണ്ടാവാൻ, പൂവായാലും കായായാലും ഉണ്ടാവാനും അതിൽ വരുന്ന കീടങ്ങളെ രോഗങ്ങളെയൊക്കെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് ആ, അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ആ, ന- പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലും പൂക്കൃഷിയിലും ആ, പിന്നെ സ്പൈസസിലായാലും ആ, പല സ്ഥലത്തും കർഷകർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് ആ, അത് സ്റ്റാറ്റിസ്റ്റിക്കായിട്ട് തന്നെ ഇതിൻ്റെ വിളവ് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ട്, കർഷകർക്ക് ജൈവ രീതിയിൽ കൃഷി പ്രൊമോട്ട് ചെയ്യാൻ ഈ ഉൽപ്പന്നങ്ങൾ എങ്ങനെ സഹായിക്കും എന്നുള്ളത് കൂടി അറിയിക്കാനാണ് എന്നെ എസ് പി സി ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്.